ഹായ് ഹലോ, ഓണക്കാലം പൂക്കളുടെ കാലമാണ്, പൂക്കളത്തിൻ്റെ കാലമാണ്. പ്രത്യേകിച്ച് റോസുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പൂക്കളം എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ചിന്തിക്കുക റോസിനെ കുറിച്ചാണ് കേട്ടോ. കാര്യം ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നതും എനിക്കിഷ്ടമൊക്കെ റോസുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്ത് ഒരുപാട് വെറൈറ്റി റോസുകൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിങ്ങൾക്കായിട്ട് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് റോസുകളുടെ തോട്ടങ്ങളിലൊക്കെ പോയി ഇഷ്ടപ്പെടുന്ന റോസുകൾ, നിങ്ങൾക്കിഷ്ടപ്പെടും എന്ന് ഉറപ്പുള്ള റോസുകൾ, അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ തിരക്കി പിടിച്ച് കൊണ്ടുവരലാണ് നമ്മുടെ പണി. അങ്ങനെ ഈ ഓണക്കാലത്തേക്ക് ഒരുപാട് റോസ് വെറൈറ്റീസ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് എത്തിച്ചിട്ടുണ്ട്, നമ്മുടെ ഔട്ട്ലെറ്റിൽ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് റെയർ പീസുകൾ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് വലിയ ഗ്രാമങ്ങളിലാണ് നമ്മൾ റോസ് എടുക്കാൻ പോവുക. അവിടെ നിന്നിട്ട് ഒത്തിരി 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 കളക്ഷൻസ് അവിടെ ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള കളക്ഷൻസ് തിരക്കി പിടിച്ച് എടുത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസസ് ഇപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു റോസ് പ്രേമിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൂക്കൾ ഇഷ്ടമാണ്, റോസുകൾ വീട്ടിൽ വളർത്തണമെന്ന് ഇഷ്ടമാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരാം കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റ് ഇവിടെ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തിനും കന്യാപുരത്തിനും ഇടയ്ക്കായിട്ട് പുത്തിൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. ഒരുപാട് variety hybrid roses, creeper roses, അതുപോലെ തന്നെ എന്താ പറയുക, അടിപൊളി അടിപൊളി പ്ലാന്റുകൾ ഇക്കുറി വന്നിട്ടുണ്ട്. ജെറിബ്രയുടെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ജെറിബ്ര മാത്രമല്ല, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ജെറിബ്ര എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ജെറിബ്ര. കാര്യം എൻ്റെ ഒരു ചെടികളുടെ ഫീൽഡായിട്ടുള്ള ഒരു കരിയർ തുടങ്ങുന്നത് തന്നെ ജെറിബ്രയിൽ നിന്നാണ്. ആ സ്റ്റോറി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ജെറിബ്രയുടെ കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. 199 രൂപയ്ക്ക് 4 പ്ലാന്റുകളാണ് നമ്മൾ ജെറിബ്ര ഓഫറിൽ കൊടുക്കുന്നത്. ഒത്തിരി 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 ഫ്ലവറിങ് പ്ലാന്റ്സും വെറൈറ്റി പ്ലാന്റ്സും ഇക്കുറി നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെല്ലാവരും തന്നെ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരികയോ അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നമ്മളിത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ശരിക്കും നമുക്കൊരു കുഞ്ഞ് വീടുണ്ടാകുക, വീട്ടുമുറ്റത്ത് നിറച്ച് ചെടികളുണ്ടാവുക, അതെല്ലാം മലയാളികളുടെയും സ്വപ്നം തന്നെയാണല്ലേ. എൻ്റെയും സ്വപ്നം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ശരിക്കും നിറച്ച് പൂക്കളും ആ പൂക്കൾക്കിടയിൽ നിൽക്കുക, ഓരോ ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിയുന്ന പൂക്കൾ കാണുക, എന്താ രസമല്ലേ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഈ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, ഒരു പുൽനാമ്പ് പോലും ഇല്ലാതെ മുറ്റം ഇങ്ങനെ ഒന്നുമില്ലാണ്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും അങ്ങനെയുള്ളവരെയൊക്കെ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ആ വീട്ടിൽ എപ്പോഴും താമസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്താ പറയുക, വർക്കിന് അഡിക്റ്റായി ഇങ്ങനെ വരും, രാവിലെ പോവും രാത്രി വരും, രാവിലെ പോവും രാത്രി വരും, അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. പക്ഷേ മറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, ദിവസവും രാവിലെ എണീറ്റ് ഒരു 5 ഓ 10 മിനിറ്റ് നമ്മുടെ ഗാർഡനിൽ ചിലവാക്കി നമ്മൾ നട്ട് നനച്ച് വളർത്തുന്ന പൂക്കളും ചെടികളും പൂക്കുന്നതും ഇലകൾ വരുന്നതും പുതിയ മൊട്ട് വരുന്നതും അത് പൂക്കളാവുന്നതും ഒക്കെ ഒന്ന് കാണുന്നത്, അതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയല്ലേ. ശരിക്കും നിങ്ങൾ ഓരോരുത്തരും ചെടികൾ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ചെടികൾ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു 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 പ്രത്യേക സന്തോഷമായിരിക്കും അല്ലേ അത്. ശരിക്കും നമ്മൾ വളർത്തുന്ന ചെടി അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊരു ചെടി പൂവിടുന്നത്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സാണ്. ഞാൻ നോക്കുമ്പോൾ മലയാളികൾ കൂടുതൽ പേരും ചെടികൾ വളർത്തുന്നവർ തന്നെയാണ്. മിക്കവരുടെ വീട്ടിലും ചെടികളുണ്ട്. വെറൈറ്റി ചെടികൾ തന്നെ ഒരുപാട് പേര് സെലക്ട് ചെയ്ത് വളർത്തുന്നുണ്ട്. പണ്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്താണ്? തുമ്പയും തെച്ചിയും എന്താ പറയുക, അരളി, അങ്ങനെയുള്ള ചെടികളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അത് മാറി കേട്ടോ. ഇന്ന് ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് അന്വേഷിക്കുന്നവരായി മലയാളീസ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങളിലേക്ക് വെറൈറ്റീസ് മാത്രം എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ്, ഒരുപാട് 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 ഗാർഡനുകളിൽ ഇല്ലാത്ത വെറൈറ്റീസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ കൂടുതലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുടെ കളക്ഷൻസ് കാണാനാവും. അപ്പോൾ എന്തായിരുന്നാലും ഈ ഓണക്കാലം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നല്ലൊരു റോസാപ്പൂത്തോട്ടം ഉണ്ടാക്കാനുള്ള ഒരു എന്താ പറയട്ടെ, ഒരു ഇൻസ്പിരേഷൻ ആയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാര്യം നമുക്ക് പൂക്കൾക്കിടയിൽ എപ്പോഴും ഭംഗിയും സുഗന്ധവും ഒക്കെ തരുന്നത് റോസാപ്പൂക്കളാണല്ലേ. റോസാപ്പൂക്കളുടെ ഭംഗിയെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് എല്ലാ പൂക്കളെയും ചെടികളെയും ഒരുപാട് ഇഷ്ടമാണെങ്കിലും റോസാപ്പൂക്കളോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് മീൻസ് ഒത്തിരി ചെടികളുണ്ട്. ചെടികളെന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഷെയ്ഡ് പ്ലാന്റ്സ് ഉണ്ട്, സക്സലൻസ് ഉണ്ട്, ഓർക്കിഡ്സ് ഉണ്ട്. റിസ്ക് കുറഞ്ഞ ഒരുപാട് ചെടികൾ നിനക്ക് വെക്കായിരുന്നില്ലേ, എന്തുകൊണ്ടാണ് റോസ്? റോസിനോടൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പൂക്കളോട് ഭയങ്കര ഇഷ്ടമുണ്ട്. നിറച്ചിങ്ങനെ പൂ വിരിഞ്ഞത് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തിരഞ്ഞെടുത്തത് എപ്പോഴും റോസാപ്പൂക്കളാണ്. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ വരുമാനം എന്നതിനപ്പുറം എനിക്ക് നല്ലൊരു സന്തോഷം നൽകുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, ഹൃദയത്തിനൊരു ഒരു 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 പ്രത്യേക വൈബ്, അല്ലെങ്കിൽ എന്താ അതിന് കറക്റ്റ് വേർഡ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഒരു പ്രത്യേകതയാണ്. അത് തന്നെയാണ് എന്നെ ഈ റോസിലേക്ക് ആകർഷിച്ചത്. അത്രത്തോളം പൂക്കളാണ് റോസ് നന്നായിട്ട് പരിചരിച്ചാൽ നമുക്ക് കിട്ടുക. ഇത് സൂപ്പർ ഫെയറി എന്നൊരു ഇനത്തിൽപ്പെടുന്ന റോസാണ്. നിറച്ച് പൂക്കളായിട്ട് നല്ലതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വള്ളി റോസാണ്. ഇതുപോലെ ഒരുപാട് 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 വള്ളി റോസുകളുടെ കളക്ഷൻ നമുക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാൻഡിങ് റോസുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഹൈബ്രിഡ് ടീ റോസുകളുണ്ട്, ബട്ടൺ റോസുകളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസുകളുടെ കളക്ഷൻസ് നമ്മളുടെ ശേഖരത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരാം. നമ്മുടെ ഔട്ട്ലെറ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ടാണ്.
അതുപോലെ തന്നെ വെബ്സൈറ്റിൽ നമ്മളിത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ ഓണത്തോടു കൂടി നമ്മൾ വാട്സപ്പ് ഓർഡറുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂവും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നതാണ് വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യാൻ അറിയില്ല, വാട്സപ്പിലൂടെ ഓർഡർ എടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഈ ഓണക്കാലത്തോടു കൂടി നമ്മൾ ആ സൗകര്യം കൂടെ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് വാട്സപ്പിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് വാങ്ങിക്കല്ലേ, പൊളിയല്ലേ? ഓരോ റോസാപ്പൂവും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഓരോ സന്തോഷമായിട്ട് വിടരട്ടെ എന്നാണ് പറയാനുള്ളത്. നിറച്ച് നമ്മളിപ്പോൾ റോസൊക്കെ ഇഷ്ടപ്പെട്ട് വളർത്തി തുടങ്ങിയാലുണ്ടല്ലോ, നമുക്ക് ഓരോരോ വെറൈറ്റികൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ തുടിക്കും. വീണ്ടും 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 മേടിച്ച് വെക്കണമെന്ന് നമുക്ക് തോന്നും. കാര്യം അത്രയും ഭംഗിയുള്ള റോസുകളാണ് ഓരോ പ്രാവശ്യവും വിരിയുന്നതും ഓരോ പ്രാവശ്യവും വെറൈറ്റീസ് വരുന്നതും. അപ്പോൾ ഇക്കുറിയും നമുക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത കുറച്ച് വെറൈറ്റീസ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ അതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ചിലത് ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറേ വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ വെറൈറ്റീസ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും റെയർ വെറൈറ്റീസിലൊന്നാണ്. നല്ല വലുപ്പമുള്ള അടിപൊളി പൂക്കളാണ് കേട്ടോ. ബ്ലൂ ഓഷൻ റോസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത്തരത്തിലുള്ള റോസിൻ്റെ അടിപൊളി പ്ലാന്റുകളൊക്കെ നമുക്ക് ഇക്കുറി വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ഈ അവസരം മിസ്സാക്കണ്ട, എല്ലാവരും വാങ്ങിച്ചോളൂ. ദേ ഇത് വന്നിട്ട് കണ്ടോ, നമ്മൾ ഡബിൾ ഡിലൈറ്റ് എന്നൊക്കെ പറയും, ചിലയിടത്ത് ബേബി പാരഡൈസ് എന്നൊക്കെ പറയുന്ന അടിപൊളി റോസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കളക്ഷൻസാണ് ഇക്കുറി ഓണത്തിന് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ആരും ഈ അവസരം മിസ്സാക്കണ്ട. അടുത്ത ദിവസം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ